സംസ്ഥാനത്ത് രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് ചൂട് പകർന്നുകൊണ്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിന് തീയതി കുറിച്ചു. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായി രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കും. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ വോട്ടെടുപ്പ് പതിനൊന്നിന്. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ നടക്കുക.
സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് പ്രഖ്യാപനം നടത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കും. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ പതിനൊന്നിന് രണ്ടാം ഘട്ട വോട്ടെടുപ്പും നടക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നിനാണ്. നാമനിർദ്ദേശ പത്രികയുടെ സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിന് നടക്കും. സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലിനാണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. വ്യാജവാർത്തകൾ നിരീക്ഷിക്കുന്നതിന് പ്രത്യേക സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള അന്തിമ വോട്ടർ പട്ടിക നവംബർ പതിനാലിന് പ്രസിദ്ധീകരിക്കുമെന്നും കമ്മീഷണർ അറിയിച്ചു. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ്. കാലാവധി പൂർത്തിയായിട്ടില്ലാത്ത മട്ടന്നൂർ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കാൻ പോകുന്നത്. വാർഡ് വിഭജനത്തിന് ശേഷം ആകെ ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് വാർഡുകളാണുള്ളത്. മുൻപ് ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരമായിരുന്നു. മട്ടന്നൂരിലെ മുപ്പത്തിയാറ് ഒഴിവാക്കി ഇരുപത്തിമൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് വാർഡുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കേണ്ടത്. News desk N C V.